സന്ദേശം, ഒരു ജാഗ്രത, അതിനെതിരെയുള്ള ഉപരോധമായിട്ട് എസ് വൈ എസ് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇതുപോലെ എല്ലാ സംഘടനകളും ഇറങ്ങണം എന്നാണ് എന്റെ ആഗ്രഹം. കാരണം നമ്മുടെ ചുറ്റുപാടുകൾ അത്രത്തോളം ഭീകരമായ ഒരവസ്ഥയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വേദിയിലിരിക്കുന്ന നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് പേരെടുത്ത് പറയാൻ എനിക്ക് അറിയില്ല, എല്ലാവരും വിശിഷ്ട വ്യക്തികളാണ്, മുന്നിലിരിക്കുന്നവരും വിശിഷ്ട വ്യക്തികളാണ്. ചേരിലാലിലെ നല്ലവരായ നാട്ടുകാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് പലപ്പോഴും ഞങ്ങൾ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ, ഞാൻ തൊട്ടടുത്തുള്ള പൊന്നാനിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു ദിവസം അതിലേക്കൊരു കോള് വരികയാണ്. സാറിന് ഒരു കോള്, ഒരു സ്ത്രീയാണ് വിളിക്കുന്നത്. ഈ സ്ത്രീയുടെ നമ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളുടെ നമ്പർ അവരുടെ കയ്യിലുണ്ട്. അതുണ്ടാവാനുള്ളൊരു സാഹചര്യം, അവസരം ഉണ്ടായിരുന്നു. അവര് വിളിച്ചിട്ട് ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ ഒന്ന് പെട്ടെന്ന് എന്റെ വീട് വരെ ഒന്ന് ഓടി വരണം. അടുത്ത പാടെ സാറ് ചോദിച്ചു, എന്താ കാര്യം? ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഞങ്ങൾ കണ്ട കാഴ്ച, ആ സ്ത്രീ അവരൊരമ്മ പോയി ചുമരിനോട്, വീടിന്റെ ചുമരിനോട് ചാരി നിർത്തി ഇങ്ങനെ കുത്തി പൊക്കുകൾ. എനിക്ക് പരസ്യമായിട്ടെന്നല്ല രഹസ്യമായിട്ടും പറയാൻ പറ്റില്ല, അത്രയും മോശമായ വാക്കുകളാണ് പറയുന്നത്. എന്നിട്ട് മറു കൈ ചുരുട്ടി പിടിച്ച് ആ അമ്മയുടെ അടിവയർ എന്ന് മനസ്സിലാക്കുക. ഏതായാലും എസ് വൈ എസ് സംഘടിപ്പിച്ച ഈ ഒരു പ്രോഗ്രാം വളരെയധികം പ്രാധാന്യമുള്ള ഒരു പ്രോഗ്രാമാണ്. ഒരു കൊച്ചു കവിതയിലൂടെ ലഹരി നമ്മുടെ ചുറ്റുപാടുകളിൽ വരുത്തുന്ന ദുരന്തങ്ങളെ കുറിച്ച് ഒരു പത്ത് വരി കവിതയിലൂടെ ചൊല്ലിയിട്ട് ഞാൻ ഈ മഹത്തായ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് ലഹരിക്ക് പറയാനുള്ളത് എന്നൊരു കവിതയാണ്. അതിൽ പകുതി വെച്ചിട്ടാണ് ഞാൻ ചൊല്ലുന്നത്, മുഴുവനും ചൊല്ലാനുള്ള സമയമല്ല, മഴ വരുന്നുണ്ട്. ലഹരി എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ ചെയ്തു തീർത്തത്, നമ്മൾ കാണുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണ്, ലഹരി തന്നെ പറയുകയാണ്. ലഹരി പറയുന്നു, തഴുകിത്തലോടി ഉറക്കേണ്ട പുത്രിയെ തല തൂക്കി കിണറ്റിലേക്കെറിയിച്ചതും ഞാൻ. പൊന്നുപോൽ വളർത്തിയോരച്ഛന്റെ മൂർധാവ് പുത്രനാൽ തല്ലി പിളർപ്പിച്ചതും പുത്രന്റെ കർണത്തിൽ താതൻ തന്നതിപാദം ബധിരവിലാപിയായി അലയിച്ചതും ഞാൻ. പതിവായി അന്നം വിളമ്പുന്ന കാന്തയുടെ കണ്ണിൽ കത്തി കയറ്റിച്ചതും പതിവായി അന്നം വിളമ്പുന്ന ഭാര്യയുടെ കണ്ണിൽ കത്തി കയറ്റിച്ചതും ഞാനാണ്, ഞാനാണ് ലഹരി.
പാൽപ്പല്ലു പറയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ പൂ പോലെ പിച്ചിത്തെറിപ്പിച്ചതും ഞാൻ. സീതയ്ക്ക് തുല്യയായിരുന്നോരു പത്നിയെ തെരുവിന്റെ ചോപ്പിൽ വിൽപ്പിച്ചതും സ്വപ്നങ്ങളേറെ കണ്ടൊരക്കുമാരിയെ സ്വതാതൻ തൻ ഗർഭം ചുമപ്പിച്ചതും കുടുംബചക്രം കറക്കേണ്ട ഗൃഹനാഥനെ നടുറോഡിൽ ഒരാ ഭ്രാന്തിക്ക് ഉദരത്തിൽ ഒരനാഥനെ കൊടുപ്പിച്ചതും നായ്ക്കളാൽ മുഴുവതനം ഭുജിപ്പിച്ചൊരുത്തനെ എൻ മുഖമെവിടന്ന് തിരയിച്ചതും ഞാനാണ്. മഹത്തായ പരിപാടിക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. നന്ദി.
Thank you sir.